ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Ichu's world. ഇന്ന് ഇച്ചൂസ് വരുന്ന ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. മമ്മിയുടെ ഡോക്ടർ മമ്മിക്ക് എന്താണ്ട് ഒരു മുട്ട കൊടുത്ത്, എന്നിട്ട് പറഞ്ഞതാണ്ട് അതിൻ്റെ അകത്തുനിന്ന് ഡൈനോസർ പുറത്തുനിന്ന് വരുമെന്ന്. അപ്പൊ നമുക്ക് നോക്കാൻ വരുമെന്ന് വെള്ളത്തിന്റെ അകത്ത് ഇട്ട്
ഒരു ദിവസം വെള്ളത്തിനകത്ത് ഫുള്ളിടണം.
വെള്ളത്തിനകത്ത് ഫുള്ളിടണം.
പിറ്റേന്നാവുമ്പോ ഈ മുട്ട വിരിഞ്ഞ് ഡൈനോസർ ഉണ്ടാവും.
ഇട്ട് നോക്ക.
മമ്മിയുടെ ക്ലിനിക്കിലെ മമ്മിയുടെ ഡോക്ടർ സാറയാണ് മമ്മിക്ക് തന്നത്. വെച്ചൂസ് ഇതിട്ട് നോക്കുകയാണ്.
പൊങ്ങി കിടക്കും വെള്ളത്തിന്റെ അകത്ത്.
പൊങ്ങിക്കിടക്കുന്ന മുട്ട വിരിയുമായിരിക്കുമോ?
ഇരിയോ?
ഇച്ചൂസിനി കൂടെ കൂടെ ഇത് നോക്കുമായിരിക്കും അല്ലേ? ഇന്നിപ്പോ നമ്മൾ എത്ര മണിക്കാ ഇത് ഇട്ടേക്കുന്ന? ടൈം നോക്കിയിട്ട് വന്നേ ടൈം.
ടൈം
ആ.
12:44-നാണ് ഗൈസ് ഇന്ന് നമ്മൾ ഇട്ടേക്കുന്നത്.
12:44-നല്ലേ?
അതെ, 12:44-നാണ് നമ്മളിപ്പോ ഇത് ഇട്ടേക്കുന്നത്. ഈ മേലത്തെ ഈ ഇച്ചിരി ഒരു ഭാഗം വെട്ട കിട്ടില്ല.
ഡൈനോസറിന്റെ മുട്ട ആണോ?
ആ,
എനിക്കത് അകത്തോട്ട് കൈ കൊണ്ട് അകത്തോട്ടാക്കി അത്രേ വരത്തുള്ളൂ.
അതോട്ടാകെ.
അത് പൊങ്ങിയിരിക്കും വെള്ളത്തിൽ. എന്തായാലും നമുക്ക് നോക്കാം അല്ലേ?
അതെ ഗായ്സ്, വളരുമെന്ന് നമുക്ക് നോക്കാം.
ആര് വളരുമെന്ന്?
ഡൈനോസർ.
ഡൈനോസർ ആദ്യം വിരിയോന്നല്ലേ നോക്കണ്ട, മുട്ട വിരിയോന്ന് നമുക്ക് നോക്കാം. ഡൈനോസർ ഉണ്ടാവുമെന്ന് ഇച്ചൂസ് ആകെ എക്സൈറ്റ്മെൻറ്റിലാണല്ലേ? അപ്പം നമുക്ക് ടുമോറോ, അപ്പം നാളെ ഫ്രൈഡേ അല്ലേ, നാളെ നമുക്ക് ഈ മുട്ട വിരിയോന്ന് നോക്കിയിട്ട് നാളെ നമുക്ക് നോക്കാം. അതുവരെ ഇച്ചൂസ് ഇത് നോക്കരുത്. നീ
അപ്പൊ കണ്ണു വെച്ച് നോക്കാൻ പറ്റത്തില്ല,
അതല്ല, ഇനി നാളെ നോക്കിയാ പോരെ?
പറ്റൂല.
അപ്പം നമുക്ക് ഈ വീഡിയോ ഇന്നിതിപ്പോൾ അപ്ലോഡ് ചെയ്യണോ അതോ നാളെ നോക്കിയിട്ട് അപ്ലോഡ് ചെയ്യണോ?
നാളെ നോക്കിയിട്ട്.
നാളെ നോക്കിയിട്ട് അപ്ലോഡ് ചെയ്താൽ മതിയാ? എന്തായാലും നമുക്ക് അതോ ഇന്നങ്ങ് അപ്ലോഡ് ചെയ്യാം. അപ്ലോഡ് ചെയ്തിട്ട് ഈ മുട്ട വിരിയോ ഇതിനെക്കുറിച്ച്
നാളെ നോക്കി, അല്ല, നാളെ നോക്കിയിട്ട് നമുക്ക് നാളെൻ്റെയും കൂടെ പിക്സ് എടുത്തിട്ട് ഇട്ട് തരാം ഞങ്ങള്.
ആ ഇതിനെക്കുറിച്ച് ആർക്കെങ്കിലും അറിയാമോ? ആരെങ്കിലും കേട്ടിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ? അറിയുന്നെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഡൈനോസറിൻ്റെ ഇത് പല പല കളേഴ്സ് ഉണ്ടായിരുന്നു. ഞാൻ ഗ്രീനാണ് പിക്ക് ചെയ്തത്.
എന്ത് പിങ്ക് എടുത്തൂടായിരുന്നോ?
പിങ്ക് ഇല്ലായിരുന്നു, ഗ്രീന് ഒരു ഗോൾഡൻ കളറ്.
പിങ്ക് ഗോൾഡൻ എടുത്തൂടായിരുന്നു?
അല്ല ഈ
ഗോൾഡ് ഡൈനോസർ നമുക്ക് കിട്ടിയേനെ.
ആണോ?
ആ, ഗോൾഡൻ എടുത്താ ഗോൾഡ് ഡൈനോസർ കിട്ടും അല്ലേ ഗൈസ്?
അറിയില്ല. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം.
എഗ്ഗിന്റെ കളർ വെച്ചല്ലേ നമുക്ക് ഡൈനോസർ കിട്ടുന്നത്.
എന്തായാലും നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ബാക്കി നാളെ നമുക്ക് ഇതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് നാളെ വേറൊരു വീഡിയോ ഇടാം. അപ്പം ഈ മുട്ട വിരിയുമെന്ന് ഉറപ്പുള്ളവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ സംഭവം ആദ്യമായിട്ടാണ് കാണുന്നത്.
So bye from Ichus.
ആർക്കെ
Bye from Ichus World.
അപ്പം നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക. ഇതാരെങ്കിലും ഇത് കണ്ടിട്ടുണ്ടോ? ഇതിന് മുമ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങളിത് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇത് വെയിറ്റ് ചെയ്യുകയാണ്. നാളെ ഈ 12:44-നല്ലേ നമ്മൾ നോക്കി, നാളെ ഈ ടൈമിൽ നമ്മൾ നോക്കിയിട്ട് നമ്മൾ വീഡിയോ ഇടാം. Bye Bye from
Bye. From Ichus, bye from Ichus World.